K G one.
മദ്രസിലെ
K G two.
മദ്രസിൽ എത്രയിലാ?
K G two.
മദ്രസിലോ?
കിട്ടിയില്ല.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പം ഇന്ന് മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കുവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞായർ രാവിലെ മുതൽ കുറച്ച് വൈകുന്നേരം വരെ ആഴ്ച ഒരിക്കലാണ് കേട്ടോ മദ്രസ ഉള്ളത്. ദാറുൽഹുദന്റെ കീഴിലുള്ള മദ്രസിലാണ് ഇവർ പഠിക്കണത്.
രണ്ടാളൊപ്പം വരും.
അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിന് പോകണം. അപ്പം ഞാനും ബ്രദറും രാവിലെ തന്നെയാണ് പോണത്. മദ്രസ് രാവിലെ ഒൻപത് മണിക്കാണ് തുടങ്ങല്.
ഒപ്പം നടക്ക് പൈസ പറ. പോ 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 പോ.
ഇവിടെ പിന്നെ എത്ര നേരത്തെ ആയാലും നല്ല വെയിലും ചൂടുമാണല്ലോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം. അങ്ങനെ ഓലതാ വണ്ടി കയറണം കേട്ടോ. അങ്ങ് എന്നും ആഴ്ച ഒരിക്കലും മദ്രസ് രാവിലെ മുതൽ കുറച്ച് വൈകുന്നേരം വരെയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വെച്ചാൽ രാവിലെ സ്കൂളുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ അത് നടക്കൂല. അപ്പോൾ ചെറുതിന് നാല് വയസ്സാണ് കേട്ടോ. നാല് വയസ്സായപ്പോൾ തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിക്കണേ. അപ്പോൾ നാല് നമ്മൾ സാധാരണ അഞ്ച് വയസ്സിലൊക്കെയല്ലേ ചേർത്തില്ല. അപ്പോൾ ഓൻ പറഞ്ഞു, കുഞ്ഞോൻ പറഞ്ഞു, നമ്മൾ എൽ കെ ജിയിൽ ഇപ്പോൾ നാല് നാലരക്കിലൊക്കെ ചേർത്തല്ലോ, അപ്പോൾ മദ്രസിൽ ഫസ്റ്റ് ചേർത്തുന്നത് നല്ല. ഏതായാലും മദ്ര എൽ കെ ജി പോകണുണ്ട്, മദ്രസിൽ ഒന്നിൽ പോകണുണ്ട് കേട്ടോ. ഇവൻ്റെ കൂടെയുള്ള കുട്ടികളൊന്നും അങ്ങനെ പഠിക്കാൻ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയിട്ടില്ല. അപ്പോൾ ഞാനും ഓലെ കൂടെ പിന്നിലാണ് ട്ടോ ഇരുന്നത്, ബാക്കിൽ. അപ്പോൾ ഫ്രണ്ടിലാകുമ്പോൾ ബെൽറ്റ് കിട്ടുന്ന ഇരിക്കണല്ലോ വിചാരിച്ചിട്ട് എളുപ്പത്തിന് ഇറങ്ങാൻ എന്തിനൊക്കെ ഞാനും ബാക്കിൽ തന്നെയാണ് ഇരുന്നത്. എവിടേക്ക് പോണേ?
മദർസയ്ക്ക്.
എത്രയിലാ? എത്രാം ക്ലാസ്സിലാ? വൺ ടു
ത്രീ.
ത്രീയിലോ? പൈസ മാത്രമില്ല. അപ്പോൾ ദാ അവര് മദ്രസ് എത്തിട്ടാ.
അവിടെ മദർസ ഉണ്ട്. അവിടെ ദാ അവിടെ ഇരിക്കണ മദർസ.
അപ്പോൾ ഓന് അമ്മായിക്ക് മദ്രസ ഒക്കെ കാണിച്ചു തരാട്ടാ. മദ്രസ ഇതാ അവിടെ ഇരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇറങ്ങിക്കളി ബാ,
ദാ അവിടെയാണ് മദർസ.
എന്നാ ബാഗ് ബാഗ്. അസ് അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാ മറ്റേ ഇല്ല മറ്റേ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പോയിക്കോളി. അപ്പോൾ ഇതാണ് കേട്ടോ ഓലെ മദ്രസ്, ദാറുൽ ഹുദൻ്റെ കീഴിലുള്ള മദ്രസാണ്. ഇവിടുത്തെ ഉസ്താദുമാരെ വെച്ചാൽ ഇവിടെ സ്കൂളിലും വർക്ക് ചെയ്യണ പോലാണ്. പിന്നെ ഓല് ഒഴിവുള്ള ദിവസം ഇങ്ങനെ മദ്രസ ക്ലാസ് ഇങ്ങനെ എടുക്കുക കേട്ടോ.
പിന്നെ പോകുമ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസും ഡ്രിങ്ക് എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ രാജ്യക്കാരും ഒരുപാടെന്ന് വെച്ചാൽ ഫിലിപ്പൈൻസുകളായിട്ടും നൈജീരിയക്കാരായിട്ടും അതുപോലെ തന്നെ അറബികൾ, പാകിസ്ഥാനികൾ, നമ്മൾ എത്രേ ആൾ ഭാഷ സംസാരിക്കണ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണാൻ കഴിയൂട്ടാ. അപ്പം നല്ല വെയിലാണ്, ചെറുതായിട്ട് കാറ്റുണ്ട്. കണ്ടില്ലേ, ഈത്തപ്പഴങ്ങളുടെ ചെടികളുടെ ഇലകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആടുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കുറഞ്ഞിട്ട് തണുപ്പുണ്ടാവുന്നൊരു മെസ്സേജ് ഇങ്ങനെ വന്നിനു. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഷോപ്പിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലുലു കൂടെ പോകാമെന്ന് വിചാരിച്ചു. ലുലു അല്ലേലിൽ വലുത് വേറേണ്ടത് അത്ര വലിപ്പമില്ലാത്ത ലുലു ആണ്, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ലുലുവിൽ കയറിട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതുവരെയായിട്ട് ഒട്ടകത്തിൻ്റെ ഇറച്ചി ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ സ്മോൾ ക്യാമലിൻ്റെ ഇറച്ചിയാണ് നമ്മൾ കഴിക്കുവാൻ വേണ്ടി വാങ്ങുന്നത്.
Excuse me. Huh? Uh, this camel, uh, I need a small, like, uh, uh, sm-
camel.
mm,
അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എങ്ങനെയാ അറിയില്ല കേട്ടോ, നമ്മൾ കഴിച്ച് നോക്കിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇറച്ചി, അപ്പോൾ അതാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി. ഇതെന്താ ഒട്ടകത്തിൻ്റെ കാലോ?
ഇത് ലാമ്പാണ്. ലാമ്പ് പറഞ്ഞാല് അല്ലല്ല, മാന.
ലാമ്പ് പറഞ്ഞാൽ ആടോ? ഫിഷ്, മറ്റേ അത് മറ്റേ മാന. ഇത് മാന തോന്നുന്നുണ്ട് കേട്ടോ, മാനിൻ്റെ കാലൊക്കെയാണ്. മാനിറച്ചി, ഒട്ടകർച്ചി. അതെന്താണ്? Australian child lamb.
ആ,
അപ്പോൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അന്ന് ഉമ്മ ഇപ്പോൾ ഗൾഫിൽ വന്നാൽ പറഞ്ഞിരുന്നു ഒട്ടകത്തിൻ്റെ ഇറച്ചി നല്ല ടേസ്റ്റാന്നൊക്കെ. പക്ഷേ നമ്മളെ നാട്ടിലൊന്നും ഇത് അവൈലബിൾ അല്ലല്ലോ. എവിടെയൊക്കെ അറുത്തെന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ അമ്മ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഒന്ന് കഴിക്കാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇളയ നല്ല സ്മോൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി അതുപോലെ നല്ല രീതിയിൽ ചെറുതാക്കി കട്ടാക്കി തരുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് ഇറച്ചിയാണ് കേട്ടത് ഒട്ടകത്തിൻ്റെ ഇറച്ചി എന്ന് പറയുമ്പോൾ. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ കുറഞ്ഞ ഗ്രേവിയിൽ വരട്ടുന്ന രീതിയിൽ കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു ഈ രീതിയിൽ കട്ട് ചെയ്താൽ മതിയോ ചോദിച്ചു. അപ്പോൾ ഒന്നും കൂടി സ്മോളാക്കി കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കണം കേട്ടോ. ഒട്ടകത്തിൻ്റെ ഇറച്ചി നമ്മൾ വാങ്ങിയിട്ടാ ഇനി നമുക്ക് മൊയലിനെ മൊയലിനെ പോയി നോക്കാം. അപ്പോൾ ചേട്ടാ മുയൽ, rabbit fresh
Fresh rabbit, local rabbit.
മുയലിറച്ചി ഉണ്ടത്. മുയൽ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? മുയലിറച്ചി
എഴുപത്തൊന്ന് ദിർഹംസ്.
എഴുപത്തൊന്ന് ദിർഹംസാണ് ഒരു കിലോ. ഒരു എത്ര ഉണ്ടാവുക?
റാബിറ്റ് ഇതാ സംശയം.
മുയലിൻ്റെ മുഖം കണ്ടില്ലേ? ഇജ്ജ് നിങ്ങണോ? ഞമ്മക്കിത് കാണുമ്പോ ഇങ്ങനെ കാണാൻ രസമാണ്. ഇനിയിപ്പോ ഒട്ടകത്തിന്റെ സ്ഥിതി എന്താണാവോ?
അതാ വലുത് ചിക്കൻ.
അത് അത് തിന്നാൻ പറ്റുമോ എന്താ എനിക്കറി തിന്നാൻ വല്ല നമുക്ക് കേട് തോന്നുവാവട്ടോ. എന്തായാലും നോക്കുക. ഞങ്ങൾ ലുലുവിൽ വന്നതാണ് കേട്ടോ ഒട്ടകത്തിന്റെ ഇറച്ചി വാങ്ങാനും ഒക്കെ. എല്ലാ സൈസിലുള്ളത് അവൈലബിൾ ആണ് ഒട്ടകത്തിന്റെ. ഇതാ ഇപ്പൊ നമ്മൾ ഒട്ടകത്തിന്റെ ഇതാ ഇറച്ചി വാങ്ങിയിട്ടുണ്ട്.
ഇന്ന് അപ്ലോഡ് ചെയ്താൽ പോലും കാണൂല.
ഒട്ടകത്തിന്റെ ഇറച്ചി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ ഇതൊക്കെ എന്താ ക്യാമൽ ബീഫ് ആ ഇത് ഞാന്
ഇതെന്താണ് ഇത്? ആ ബീഫാണല്ലേ? ബ്ലോഗ് ബ്ലോഗ്
അത് നമുക്ക് എന്തായാലും നമ്മളെ കയ്യിൽ ഒട്ടകത്തിന്റെ ഇറച്ചി ഇട്ടിക്കണേ. പിന്നെ മുയലിന്റെ ഇറച്ചിയുണ്ട്, കുറച്ച് മാനിന്റെ ഇറച്ചി വാങ്ങി പൊരിക്കാന്ന് കുഞ്ഞാൻ പറഞ്ഞു. മോനതൊക്കെ വലിയ തൃപ്തി.
മാൻ ഫുള്ളായിട്ട് ചുടണം നമുക്ക്.
മാന് ഫുള്ളായിട്ട് ചുടണമെന്നാ പറയണത്. മാൻ അച്ചേൽക്കട്ടാ. ഇതെന്താ? ആ മാനിതാ, വലിയ മാനിട്ടാ. ഇതാ കെന്യൻ ലാമ്പ് വോൾ, വലിയ മാനിറച്ചി. മാൻ അച്ചേൽക്ക്. ഇതൊക്കെ അറബികൾ നിന്നേക്കാറല്ലേ? ഓക്കെ, എല്ലാവരും മാനിറച്ചിയൊക്കെ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. പൊറാട്ടയും ഒട്ടകത്തിന്റെ ഇറച്ചിയും വാങ്ങി.
ഐസ് നോക്കട്ടെ.
നല്ല അടിപൊളി മീനുണ്ട് ഇത്. ഇതെന്ത് മീനാ?
മത്തിയാണോ?
നല്ല ഐസിലാണ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് ഓരോന്നും. മത്തി ഇനിയിപ്പൊ മുറിച്ചുണ്ടാക്കും.
അയിലാണ് മുറിച്ചരോ?
മുറിച്ചരുവോ? മത്തി മുറിച്ചരുവോ?
മുറിച്ചരോ? മത്തി മുറിച്ചരോ?
അപ്പൊ നമ്മളെ നാട്ടിലൊന്നും മത്തി മുറിച്ച് തരില്ലല്ലോ, പക്ഷെ ഇവിടെ മത്തി മുറിച്ച് തരും കേട്ടോ. ഇവിടെ കണ്ടില്ല, ഈ വലിയ മത്തിയൊക്കെ ഓല് മുറിച്ച് അതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ഒരു ജീവിതം എന്ന് വെച്ചാൽ കാര്യമായിട്ട് പെണ്ണുങ്ങൾക്കൊന്നും പണിയില്ല. മറ്റേത് നമ്മൾ നാട്ടിൽ കുറേ മീനൊക്കെ മുറിച്ചിരിക്കണ്ടേ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മളവിടെ വലിയ മീനെല്ലാം ഓലിങ്ങനെ കട്ട് ചെയ്ത് തരിക. പക്ഷേ ഇതുപോലെ മത്തി വരെ മുറിച്ച് തരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒക്കെ ക്ലിയർ ആക്കി തരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ തന്നെ വലിയ എന്താ പറയുക, വലിയ വലിയ ഐറ്റംസ് മീനുകളാണ് കാര്യമായിട്ട് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ കടുക്ക, ചെമ്മീൻ, അങ്ങനത്തെ സാൽമൺ പറഞ്ഞ മീൻ. ശരിക്കും മാർക്കറ്റിൽ നല്ല അടിപൊളിയായിട്ട് ഇതിനേക്കാളും നല്ല മീനുണ്ടാവുമെന്ന് പറഞ്ഞേക്കാം. പക്ഷെ പോയിട്ടില്ല, പോകണം. ഇവിടെയൊക്കെ ഒരു ക്രിസ്റ്റൽ ടൈപ്സിലുള്ള ഐസാണ് ഈ ഒരു മീനിൻ്റെ മുകളിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ ഫുള്ള് ഇട്ട് വെച്ചേക്കണം. നമ്മളെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ കുറച്ചല്ല, മൊത്തത്തിലായിട്ട് ഐസ് ഇങ്ങോട്ട് കവർ ചെയ്ത് ഐസിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ മീൻ പെറുക്കി എടുക്കണം. അപ്പോൾ നമുക്കുള്ള മത്തിയാണ് ഈ പെറു പെറുക്കണത് ഇയാൾ. പിന്നെന്ന് വെച്ചാൽ എവിടെ ചെന്നാലും മലയാളീസ് ആണ് കേട്ടോ. ഏത് ഷോപ്പിലും ഷോപ്പിംഗ് മാളിൽ ചെന്നാലും മലയാളീസും അതുപോലെ ഫിലിപ്പൈൻസും ഓലാണ് കാര്യമായിട്ട് ഇവിടെ കാണുന്നത്. അധികം മലയാളി ഫിലിപ്പൈൻസ് രണ്ടും കൂടി മിക്സാണ്. മിക്സ് എന്ന് വെച്ചാൽ ഒരു ഷോപ്പിലൊക്കെ പിന്നെന്ന് വെച്ചാൽ ഫിലിപ്പൈൻസുകൾ ഓലെ ഭാഷയൊക്കെ പിന്നെ മലയാളികൾക്ക് മനസ്സിലായി തുടങ്ങി, മനസ്സ് അങ്ങനെ തിരിച്ച് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ മലയാളികൾ തന്നെയാണ്. നല്ല വലിയ ടൈപ്സിലുള്ള ചെമ്മീൻ കേട്ടോ. എന്തോ ഒരു വലിപ്പം തിന്നോ, അത് ഒന്ന് നിന്നാൽ തന്നെ ഏകദേശം ആവും. കഷ്ണം മീനൊക്കെ ഇങ്ങനെ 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 ആക്കി വെച്ചേക്കണ് കേട്ടോ കുറേ.
നമുക്കൊരു ചിക്കനും കൂടി വേണം. ആ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. എന്ത് കൂടി വാങ്ങാം? ചിക്കൻ കട്ട് ചെയ്തല്ലോ അല്ലേ? ഒക്കെ നല്ല സുഖമല്ലേ ഇവിടുന്ന്.
വാങ്ങല്ലേ, അവിടെ ഒരു പണിയെടുക്കണ്ട.
മൊയിലൊന്ന് എടുത്ത് കണ്ട് ഫ്രൈ ചെയ്യാന്ന് മോൻ പറഞ്ഞപ്പോ ഓന്റെ ആഗ്രഹപ്രകാരം ഒന്ന് എടുക്കാൻ. ഐ കണ്ണട നോക്കല്ലേ. നമ്മള് പെട്ടെന്ന് കണ്ടപ്പോ ഇത് നാഞ്ഞളാ വിചാരിച്ചിട്ടാ, പൂയരൊക്കെ പറയല്ലേ. അതിങ്ങനെ ഇറച്ചി ഇങ്ങനെ ഒരു മെഷീൻ കൂടെ വന്നുകാണ്ട് ഇങ്ങനെ വരികയാണ്. നല്ല മനോഹരമായ സ്വർണ്ണപാത്രങ്ങൾ പതിനഞ്ച് ദിർഹംസ് ഒക്കെ ഉണ്ട് ഇതിന്റെ വില വരുന്നത്. കണ്ടില്ലേ എന്ത് ഭംഗി കാണാനെന്നോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത്ര വെയിറ്റ് ഒന്നുമില്ല. സാധാരണ നമ്മളെ പിച്ചളന്റെ പാത്രം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്സ്. അതുപോലെ തന്നെ കണ്ടില്ലേ നല്ല ഗോൾഡൻ കളർ ചായപാത്രം ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഗോൾഡൻ കളർ കയ്യിലുകൾ, കയ്യിലുകൾ, സ്പൂണുകൾ, അതുപോലത്തെ. അപ്പോൾ
മറ്റേ സ്വർണത്തിന്.
നല്ല സ്വർണ്ണ കയ്യിലുകൾ, കോരികൾ, ഇതാ ഇതുപോലത്തെ ഐറ്റംസ് ഇട്ടാ. ശരിക്കും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റീലിനേക്കാളും വെയിറ്റ് കുറവാണ് കേട്ടോ അതിന്. ഇതൊക്കെ നല്ല വെയിറ്റുള്ള സ്റ്റീലാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങനത്തെ ഗോൾഡൻ കളർ കയ്യിൽ വാങ്ങിയിട്ടൊക്കെ റൂമത്തെ ആവശ്യങ്ങൾക്ക് തന്നെ കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, അത്ര മതി പാത്രങ്ങൾ. ഒരുപാട് പാത്രങ്ങളും ഒരുപാട് കഴുകാനുണ്ടാവും. പിന്നെ ഈ ഏരിയയിലൊക്കെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ നെസ്റ്റോയിൽ പോയപ്പോൾ ഈ ഐറ്റംസൊക്കെ നമുക്ക് ടേസ്റ്റൊക്കെ തന്നിരുന്നു കേട്ടോ. നമുക്ക് ഓരോ രാജ്യത്തിൻ്റെ ഓരോ വെറൈറ്റി ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളാണിത്. ഒക്കെ വ്യത്യസ്തമായൊരു പുളിയും മധുരവും അങ്ങനത്തെ ഒരു ഉപ്പൊക്കെ ഉള്ള ടേസ്റ്റ്, ചീസൊക്കെ ചേർത്ത് അങ്ങനത്തെ ടൈപ്സിലുള്ള അങ്ങനത്തെ ഫുഡ് ഐറ്റംസാണിതാ ഇത് മുഴുവനായിട്ടുള്ളത് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് ചിലതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്തൊക്കെ തന്നെ നമ്മൾ ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ വാങ്ങിയല്ലോ, അപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്കത് കുക്ക് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ വേഗം പോയിട്ട് നമ്മൾ സാധാരണ ബീഫൊക്കെ വെക്കണ പോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും നമുക്ക് വീട്ടിലൊക്കെ പോയിട്ട് ബീഫ് അല്ലാത്ത ഒട്ടകൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് എങ്ങനെ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കട്ടോ. അപ്പോൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിച്ചോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട. ഗൾഫിൽ വന്നവരെന്തായാലും കഴിച്ചിട്ടുണ്ടാവും. ഞാൻ പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. എന്നാലും ഉമ്മയൊക്കെ പറഞ്ഞാൽ നല്ല സോഫ്റ്റുള്ള നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മൾ വീട്ടിലെത്തിപ്പെട്ട പിന്നെ കട്ടൊക്കെ ചെയ്ത് തന്നേക്കണത്, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് വേഗം പോയിട്ട് നമുക്കത് കഴുകി അതിക്ക് ഉള്ളിയും മസാലകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് നമുക്കതൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾക്ക് സിം എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് സിം എടുത്തു. സിമ്മ് അത്യാവശ്യമാണല്ലോ പുറത്ത് പോകുമ്പോഴൊക്കെ വിളിക്കാനും ഇതിനൊക്കെ. അങ്ങനെ സിം എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ ചോറും ഇതാ അവിടെ വെച്ചു. അതുപോലെ തന്നെ ബീഫ്, ബീഫല്ല സോറി, ബീഫ് തന്നെ തള്ളി വരുള്ളൂ.
ഒട്ടകവും വെച്ചപ്പോൾ തുറന്നു നോക്കട്ടോ എങ്ങനെയെന്ന്. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വെച്ചത്, അങ്ങനെ വരട്ടിയിട്ടില്ല. അതിൻ്റെ വേവിൻ്റെ കാര്യം എങ്ങനെ എനിക്കറിയില്ല, അതുകൊണ്ട് അപ്പോൾ കുറച്ച് ഗ്രേവി പോലെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ വേവ് കുറഞ്ഞേക്കാണെങ്കിൽ നമുക്ക് അങ്ങനെ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കേട്ടോ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഇതാണ്. വരട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ ആക്കി വെച്ചേക്കാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വേവിക്കേണ്ടി വെച്ചിട്ട് കുറച്ച് വെള്ളത്തോടെ ഞാൻ വെച്ചത്. ആദ്യമായിട്ട് വെക്കായതുകൊണ്ട്. പിന്നെ എൻ്റെ നാത്തൂനും ഇവിടെ ഇല്ലേ, ഓള് ഹോസ്പിറ്റലിൽ പോയതാണല്ലോ. അപ്പം ഞാൻ തന്നെയാണ് ഇത് വെച്ചതൊക്കെ. അപ്പൊ കണ്ടിട്ട് നമ്മൾ സാധാ ഇറച്ചിക്കറി പോലെ ഉണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ അറിയില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ. ഉം സാധാ നമ്മളെ ഇറച്ചി പോലൊക്കെ തന്നെ ഉണ്ട്. ഒരു മട്ടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കുറച്ച്. കുഴപ്പമില്ല കേട്ടോ. ഒന്നും കൂടി വേവണം തോന്നുന്നുണ്ട്. ഒന്നുകൂടി വെന്തിട്ട് ഒന്നുകൂടി വിസിലടുപ്പിക്കട്ടെ കേട്ടോ. കുറച്ച് കുറച്ചൊരു ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഇതാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചിക്കറി. കുഴപ്പമില്ല, നമ്മൾ സാധാ ബീഫ് തിന്നണ പോലെ തന്നെ, അതിനേക്കാൾ ഒന്നുകൂടി സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.